നമുക്കറിയാം, നമ്മളിത് ലേലം വിളിക്കുകയാണെങ്കിൽ പോലും ഈ ലേലത്തിന് നമ്മുടെ ലേലത്തിന്റെ എമൗണ്ടിന്റെ അല്ല, എല്ലാവർക്കും അറിയാം, ഇതൊരു നേർച്ചയാണ്. നമുക്ക് ഭക്തര് നമുക്ക് തരുന്ന നമ്മുടെ ഇങ്ങനത്തെയുള്ള സാധനങ്ങൾ, മാലകൾ, അതുപോലുള്ള സാധനങ്ങൾ നമ്മളത് പരസ്യമായിട്ട് ലേലം ചെയ്ത് അത് നേർച്ച പണത്തിലേക്കാണ് നമ്മളത് പെടുത്തുന്നത് എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അമ്മയ്ക്ക് ചാർത്തിയ ഭക്തര് നേർച്ചയായിട്ട് ചാർത്തിയ ഏലക്ക മാലകളും മറ്റും ഇപ്പോൾ നമ്മൾ പരസ്യമായിട്ട് ലേലം ചെയ്യുകയാണ്. നമുക്ക് കുറെ ഏലക്ക മാലകളുണ്ട്, അതുപോലെ തന്നെ ഫാൻസി മാലകൾ, പേളിന്റെ മാലകളൊക്കെ ഉണ്ട്. നമുക്ക് ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ ഈ ഏലക്ക മാല നമുക്ക് ലേലം ചെയ്യാം. ഇത് നമ്മുടെ ജോമോനിത ഏലക്ക മാല പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ലേലം വിളിക്കുന്നതിനുള്ള സ്ഥിരമായിട്ട് ലേലം വാശിയോടെ വിളിക്കുന്ന ആളുകളെല്ലാവരും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഏലക്ക മാല നമ്മൾ ലേലം വിളിക്കുകയാണ്. തുടങ്ങാം. ആയിരം രൂപയെ നമ്മൾ ഈ ഏലക്ക മാലയുടെ ലേലം ആരംഭിക്കുകയാണ്. ആയിരം രൂപ. രണ്ടായിരം രൂപ തങ്കച്ചൻ കാപ്പന, തങ്കച്ചേട്ടൻ വിളിച്ചിരിക്കുന്നു. രണ്ടായിരം രൂപ വിളിച്ചിരിക്കുകയാണ്. നമുക്ക് അധികം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സോണിച്ചൻ വിളിച്ചു. മൂവായിരം രൂപ, മൂവായിരം രൂപ ഷായിച്ചേട്ടൻ വിളിച്ചു. മൂവായിരം രൂപ വിളിച്ചിരിക്കുകയാണ്. നല്ല തിക്കായിട്ട് കോർത്ത ഒരു ഏലക്കാമാലയാണ് കേട്ടോ. മൂവായിരം രൂപ വിളിച്ചിരിക്കുകയാണ് ഷായിച്ചേട്ടൻ വിളിച്ചു. മൂവായിരം രൂപ. മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ സോണിച്ചൻ വിളിച്ചിരിക്കുന്നു. മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ സോണിച്ചൻ വിളിച്ചിരിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ സോണിച്ചൻ വിളിച്ചു. മൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ഇതാ ഷായി ചേട്ടൻ വിളിച്ചത്. ഷായി ചേട്ടൻ വിട്ടുകൊടുക്കുകയല്ലോ കേട്ടോ. മൂവായിരത്തി എഴുന്നൂറ്റി നാലായിരം രൂപ. ആ ഇതാ ഇതാ ജോണി ചേട്ടൻ, ഇതാ ജോണി പന്തപ്ലാക്കല് നാലായിരം രൂപ വിളിച്ചിരിക്കുകയാണ്. വളരെ വാശിയേറിയ ലേലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നാലായിരം രൂപ ജോണി പന്തപ്ലാക്കല്. നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ഇതാ സോണി ചേട്ടൻ. സോണി ചേട്ടൻ വിട്ടുകൊടുക്കുകയല്ലോ കേട്ടോ. നാലായിരത്തി ഇരുന്നൂറ്റി അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ ഷായി ചേട്ടൻ വിളിച്ചു. ഷാജി പന്തപ്ലാക്കൽ ഇതാ അയ്യായിരം രൂപ വിളിച്ചിരിക്കുകയാണ്. അത് വിട്ടുകൊടുക്കാനുള്ള ഐഡിയ ഷായി ചേട്ടൻ ഇല്ല. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഇതാ തങ്കച്ചേട്ടൻ വാശിയോടെ വിളിച്ച് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വിളിച്ചിരിക്കുകയാണ്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ തങ്കച്ചൻ കാപ്പൻ വളരെ വാശിയോട് കൂടിയിട്ട് വലിയ ആഗ്രഹത്തോട് കൂടിയിട്ട് തങ്കച്ചൻ കാപ്പൻ വിളിച്ചിരിക്കുന്നു. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വിളിച്ചിരിക്കുകയാണ്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, അയ്യ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വിളിച്ചിരിക്കുന്നു തങ്കച്ചൻ കാപ്പൻ. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ആറായിരം രൂപ ജോണി പന്തപ്ലാക്കൽ വിളിച്ചിരിക്കുകയാണ്. ആറായിരം രൂപ. ആ ഇത് വാശിക്കുള്ള പരിപാടി തന്നെയാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ അത് കൊള്ളാം. അത് അതൊരു വലിയൊരു ഭക്തിയോട് കൂടിയിട്ട് തന്നെ ആറായിരം രൂപ പ്രിയപ്പെട്ട ജോണി പന്തപ്ലാക്കല് ലേലം ആവേശഭരിതമായിക്കൊണ്ടിരിക്കുകയാണ്. ആറായിരം രൂപ, ആറായിരം രൂപ കൈക്കാരൻ കൂടിയായ പ്രിയപ്പെട്ട ജോണി പന്തപ്ലാക്കൽ വിളിച്ചിരിക്കുകയാണ്. ആറായിരം രൂപ, ആറായിരം രൂപ, ആറായിരം രൂപ, ആറായിരം രൂപ വിളിച്ചിരിക്കുന്നു. തങ്കച്ചേട്ടാ ആറായിരം രൂപ, ആറായിരം രൂപ, ഓക്കെ. ആറായിരം രൂപ ഒരു തരം.
ആറായിരം രൂപ രണ്ട് തരം വിളിക്കുന്നുണ്ടോ? ആകാംക്ഷയോടെ നോക്കുകയാണ്. ആറായിരം രൂപ രണ്ട് തരം, ആറായിരം രൂപ രണ്ട് തരം, ആറായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, ആറായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഷാജി പന്തപ്ലാക്കൽ ഷാജി ചേട്ടൻ വിളിച്ചു. ആറായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. ആ, അതെ, അതെ, ഇതിപ്പോ പന്തപ്ലാക്കലുകാർ തമ്മിലുള്ള ലേലമായി മാറി കേട്ടോ. ഏഹ് ആറായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഇത് ഷാജി പന്തപ്ലാക്കൽ വിളിച്ചിരിക്കുകയാണ്. ആറായിരത്തി അഞ്ഞൂറ് രൂപ ഇതാ സോണിച്ചൻ വിളിച്ചിരിക്കുന്നു. വലിയകാപ്പിൽ സോണിച്ചൻ ഇതാ വിളിച്ചിരിക്കുന്നു. അതെ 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 കേട്ടോ, ഇവിടെ കമന്റ്സ് വരുന്നുണ്ട്. ഒരു കുടുംബത്തെ മാറ്റി ഇതാ സോണിച്ചൻ കയറി വന്നിരിക്കുന്നത് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഉണ്ട് സോണിച്ചൻ, സോണി വലിയകാപ്പിൽ ഇതാ ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വിളിച്ചിരിക്കുകയാണ്. ആറായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വിട്ടുകൊടുക്കണ്ട. ആ സോറി, ആറായിരത്തി അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ് രൂപ വിളിച്ചിരിക്കുകയാണ് കേട്ടോ. ആറായിരത്തി അഞ്ഞൂറ് രൂപ. അത് ആയിക്കോട്ടെ, ഓക്കെ. അതെ, ആറായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പൊ ആറായിരത്തി അഞ്ഞൂറ് രൂപ ഒരു തരം, ആറായിരത്തി അഞ്ഞൂറ് രൂപ രണ്ട് തരം. ലേലം ഉറപ്പിക്കുകയാണ്. ആറായിരത്തി അഞ്ഞൂറ് രൂപ സോണിച്ചൻ ഉറപ്പിച്ചിരിക്കുന്നു. സോണി വലിയകാപ്പിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപ. നല്ലൊരു കൈയടി കൊടുത്തേ, നിറഞ്ഞ കൈയടി കൊടുത്തേ, നല്ലൊരു കൈയടി. ബഹുമാനപ്പെട്ട വികാരിച്ചന് അച്ഛാ ഈ ഈ ഏലക്കാമാല ഏലക്കാമാല സോണിച്ചനെന്ന് കൊടുത്തു. ആ ആ മതി, കുഴപ്പമില്ല. ആ നല്ലൊരു കൈയടി കൊടുത്തേ. ആറായിരത്തി അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ് ഉണ്ട്. അതെ അല്ലേ?
ഇതിനു മുമ്പും ഞാൻ ഇവിടുന്ന് ഏലക്ക ലേലം പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഏലക്ക ലേലം പിടിച്ചതിന് ശേഷമാണ് എനിക്ക് ഹൈറേഞ്ചിൽ ഒരു പത്തേക്കർ ഏലത്തോട്ടം മേടിക്കാനുള്ള കൃപ ദൈവം തന്നത്.
വലിയൊരു സാക്ഷ്യമായിരുന്നു അത്. അടുത്തതായിട്ട് അടുത്തത് നമ്മളൊരു മനോഹരമായ ഒരു പേളിന്റെ മാലയാണ് കേട്ടോ. അത് ഈ കാണുന്ന പോലെയല്ല, ഇത്തിരി വിലയുള്ള സാധനമാണ്. ഇതുണ്ട്, വിദേശ വിദേശത്തു നിന്നുള്ള സാധനമാണത്. അതെ അതെ, ഇത് വിദേശ നിർമ്മിത ഒരു പേളിന്റെ മാലയാണ് കേട്ടോ. വിലയുള്ള മാലയാണ്, നല്ല വളരെ കോസ്റ്റ്ലി ആയിട്ട്. കൊന്ത കൊന്ത സോറി സോറി കൊന്ത. അതെ അതെ കൊന്ത. ആ വിളിച്ച് വിളിച്ചു തുടങ്ങിക്കോ. ഇത് നമുക്ക് ആയിരം രൂപ തുടങ്ങാം കേട്ടോ. അതിനുള്ള ഉണ്ട്, വില വിലയുള്ള മാലയാണത്. ആയിരം രൂപ, ആയിരം രൂപ സ്റ്റാർട്ട് ചെയ്യാം. ആ വിളിച്ചു ചോദിച്ചേട്ടാ, വിളിക്ക. ആ വിളിക്കുന്നേ. ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇതാ ഇതാ പ്രിയപ്പെട്ട ബിജു വിളിച്ചിരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടായിരം രൂപ ജോഷി വിളിച്ചു. രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ വിളിച്ചു. പറഞ്ഞു.
രണ്ടായിരം വിളിച്ചു, രണ്ടായിരം ജോഷി വിളിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സുഹൃത്തിന്റെ പേരെന്ന് പറഞ്ഞേക്കാവോ? ജോസ്, പ്രിയപ്പെട്ട ജോസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിളിച്ചിരിക്കുകയാണ് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരം, ഇത് മാറ്റി പിടി. രണ്ടായിരത്തി അറുന്നൂറ് രൂപ കുഞ്ഞുവാൻ ചേട്ടൻ കേട്ടോ. മൂവായിരം രൂപ ജോഷി വിളിച്ചു. ജോഷി ജോഷി കട്ടയ്ക്ക് വിധ മൂവായിരം രൂപ വിളിച്ചു. നല്ല വിലയുള്ള മാലയാണ് കേട്ടോ, വിദേശത്ത് കൊണ്ടുവന്നതാണ്. മൂവായിരം രൂപ, മൂവായിരം രൂപ പ്രിയപ്പെട്ട ജോഷി കട്ടക്കയെ വിളിച്ചിരിക്കുകയാണ്. മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം രൂപ വിളിച്ചിരിക്കുന്നു. ജോമ വിളിക്കുന്നില്ലെന്നാണ് ചോദിക്കുന്നത്? ഇല്ല. മൂവായിരം രൂപ, മൂവായിരം രൂപ വിളിച്ചിരിക്കുകയാണ് ജോഷി കട്ടക്കയം. മൂവായിരം രൂപ, മൂവായിരം രൂപ ഒരു തരം. മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ കുഞ്ഞുവാൻ പാലക്കരുത്. കുഞ്ഞുവാൻ ചേട്ടൻ വിളിച്ചിരിക്കുന്നു മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരത്തി ആർക്കാരും വേണം ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ പ്രിയപ്പെട്ട കുഞ്ഞുവാൻ ചേട്ടൻ വിളിച്ചിരിക്കുകയാണ് കുഞ്ഞുവാൻ പാലക്കൽ. നാലായിരം രൂപ, നാലായിരം രൂപ തങ്കച്ചൻ കാപ്പൽ വിളിച്ചിരിക്കുന്നു. നാലായിരം രൂപ, നാലായിരം രൂപ പ്രിയപ്പെട്ട തങ്കച്ചൻ കാപ്പൽ വിളിച്ചിരിക്കുകയാണ്. തങ്കച്ചൻ കാപ്പൻ നാലായിരം രൂപ വിളിച്ചിരിക്കുന്നു. നാലായിരം രൂപ കുഞ്ഞുവാൻ ചേട്ടാ നാലായിരം രൂപ വിളിച്ചു. നാലായിരം രൂപ വിദേശ നിർമ്മിതമായിട്ടുള്ള മനോ വളരെ മനോഹരമായ കൊന്തയാണ് കേട്ടോ. വളരെ മനോഹരമായ കൊന്തയാണ് അത്. അതിന് ആർക്കെങ്കിലും വന്ന് നോക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. വളരെ മനോഹരമായ കൊന്ത. നാലായിരം രൂപ തങ്കച്ചൻ കാപ്പന് വിളിച്ചിരിക്കുകയാണ്. നാലായിരം രൂപ, നാലായിരം രൂപ വിളിച്ചിരിക്കുന്നു. നാലായിരം രൂപ, നാലായിരം രൂപ ഒരു തരം, നാലായിരം രൂപ രണ്ട് തരം. ഇതാ ലേലം തങ്കച്ചൻ കാപ്പൻ ഉറപ്പിക്കുന്നു. നാലായിരം രൂപ മൂന്ന് തരം. നല്ലൊരു കൈയടി കൊടുത്തേ, നല്ലൊരു കൈയടിയോട് കൂടിയിട്ട് പ്രിയപ്പെട്ട തങ്കച്ചൻ കാപ്പനെ ക്ഷണിക്കുകയാണ്, വിളിക്കുന്നു. ആ പ്രിയപ്പെട്ട യോഗപ്രതിനിധി ഇതാ നമ്മുടെ ജോമൻ ആണ് കൊടുത്തിരിക്കുന്നത് നാലായിരം രൂപ. അടുത്തത് നമുക്കൊരു ഏലക്കാമാലയിലേക്ക് തന്നെ പോവാം. വളരെ മനോഹരമായ ഒരു ഏലക്കാമാല. നമുക്ക് ആയിരത്തിൽ തുടങ്ങാം. ആയിരം രൂപ ഏലക്കാമാല, ഏലക്കാമാല ആയിരം രൂപയായി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ സജീവ് കണ്ടത്തിൽ രണ്ടായിരം രൂപ വിളിച്ചിരിക്കുകയാണ് കേട്ടോ. സജീവ് കണ്ടത്തിൽ രണ്ടായിരം രൂപ വിളിച്ചിരിക്കുന്നു. രണ്ടായിരം രൂപ സജീവ് കണ്ടത്തിൽ വിളിച്ചിരിക്കുന്നു. വളരെ തിക്കായിട്ട് തന്നെ. മൂവായിരം രൂപ, മൂവായിരം രൂപ ഷാജി പന്തപ്ലാക്കൽ. ഇതാ ഇത് കുടുംബക്കാർ ഏറ്റെടുത്തിരിക്കുകയാണത്. ഷാജി പന്തപ്ലാക്കൽ ഷാജി ചേട്ടൻ ഇതാ മൂവായിരം രൂപ വിളിച്ചിരിക്കുന്നു. മൂവായിരം രൂപ വിളിച്ചിരിക്കുന്നു. മൂവായിരം രൂപ വിളിച്ചിരിക്കുന്നു. മൂവായിരം രൂപ ഷാജി ചേട്ടൻ ഷാജി പന്തപ്ലാക്കൽ വിളിച്ചിരിക്കുകയാണ്. മൂവായിരം രൂപ, മൂവായിരം രൂപ വിളിച്ചിരിക്കുന്നു. മൂവായിരം രൂപ, മൂവായിരം രൂപ ബിജു വാതല്ലൂർ വിളിക്കുന്നു. മൂവായിരം രൂപ, മൂവായിരം രൂപ. നമ്മൾ മൂവായിരത്തിന് ഉറപ്പിക്കാൻ പോവുകയാണ്. മൂവായിരം രൂപ ഒരു തരം, മൂവായിരം രൂപ ഒരു തരം, മൂവായിരം രൂപ ഒരു തരം, മൂവായിരം രൂപ രണ്ട് തരം, മൂവായിരം രൂപ രണ്ട് തരം, മൂവായിരം രൂപ മൂന്ന് തരം. ലേലം ഉറപ്പിച്ചിരിക്കുകയാണ്. ലേലം ഉറപ്പിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട ഷാജി പന്തപ്ലാക്കൽ ഇതാ മൂവായിരം രൂപയ്ക്ക് വളരെ മനോഹരമായ ഏലക്കാമാല വിളിച്ച് ഉറപ്പിച്ചിരിക്കുകയാണ്. മൂവായിരം രൂപ. ഓക്കെ, കൊള്ളാം. നല്ലൊരു കൈയ്യടി കൊടുത്തേ, നല്ല കൈയ്യടി കൊടുത്തേ.
ഇതാ അതിമനോഹരമായ മറ്റൊരു ഏലക്കാമാല കൂടി എടുത്തു വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത് അല്പം കൂടി തിക്കായിട്ടുള്ളൊരു ഏലക്കാമാലയാണ് കേട്ടോ. അല്പം കൂടി തിക്കായിട്ടുള്ളതാണ്. ഇത്രയുടെ വെയിറ്റ് ഉണ്ട് ഇതിന്. അപ്പൊ നമുക്ക് ഇതിന്റെ അടിസ്ഥാന വില നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും. ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ പ്രിയപ്പെട്ട ജോഷി വിളിച്ചിരിക്കുന്നു. രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ വിളിച്ചിരിക്കുന്നു. രണ്ടായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം രൂപ. അത് ജോണി പന്തപ്ലാക്കൽ ഇതാ മൂവായിരം രൂപ വിളിച്ചിരിക്കുന്നു. വിട്ടുകൊടുക്കുന്നില്ല. മൂവായിരം രൂപ, മൂവായിരം രൂപ വിളിച്ചിരിക്കുന്നു. പ്രിയ മൂവായിരം രൂപ ജോണി പന്തപ്ലാക്കൽ വിളിച്ചിരിക്കുന്നു. മൂവായിരം രൂപ, മൂവായിരം രൂപ വിളിച്ചിരിക്കുകയാണ്. മൂവായിരം രൂപ വിളിച്ച വിളിച്ച വിളിച്ചതന്നെ. മൂവായിരം രൂപ വിളിച്ചു. മൂവായിരം രൂപ വിളിച്ചിരിക്കുകയാണ്. കുഞ്ഞുവാച്ചൻ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് നിന്നേ. കുഞ്ഞുവാച്ചൻ എനിക്ക് കാണത്തില്ല, കയറുന്നേ കേട്ടോ, വാ വന്നേ. മൂവായിരം രൂപ വിളിച്ചിരിക്കുകയാണ് ജോണി പന്തപ്ലാക്കൽ. മൂവായിരം രൂപ വിളിച്ചിരിക്കുന്നു. മൂവായിരം രൂപ വിളിച്ചിരിക്കുന്നു. ജോജി മഞ്ഞക്കടമ്പലിനെ വിളിക്കാം. മൂവായിരം രൂപ വിളിച്ചു. മൂവായിരം രൂപ ഒരു തരം, മൂവായിരം രൂപ ഒരു തരം, മൂവായിരം രൂപ രണ്ട് തരം, മൂവായിരം രൂപ രണ്ട് തരം, മൂവായിരം രൂപ മൂന്ന് തരം. പ്രിയപ്പെട്ട ജോണി പന്തപ്ലാക്കൽ ലേലം ഉറപ്പിച്ചു. അഞ്ച് കിലോ പവിഴ റൈസ് വിളിച്ചോ. അമ്മച്ചിമാർക്കും വിളിക്കാം കേട്ടോ, ചേച്ചിമാർക്കും വിളിക്കാം. ഒരു പവിഴം റൈസാണ് കേട്ടോ. അഞ്ഞൂറ് രൂപ. കൊള്ളാം കൊള്ളാം. ചേച്ചിയുടെ പേരെന്ന് പറയാമോ? ആ ഇതാ ഡയാന ചേച്ചി ഇത് അഞ്ഞൂറ് രൂപ വിളിച്ചിരിക്കുകയാണ് കേട്ടോ. പവിഴം റൈസ് അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ വിളിച്ചിരിക്കുന്നു. അഞ്ഞൂറ് രൂപ അഞ്ച് കിലോ പവിഴം റൈസ് നമുക്ക് നേർച്ചയായിട്ട് ലഭിച്ച അഞ്ച് കിലോ പവിഴം റൈസ് ഡയാന ചേച്ചി അഞ്ച് കിലോ അഞ്ഞൂറ് രൂപ വിളിച്ചിരിക്കുകയാണ്. അഞ്ഞൂറ് രൂപ ഒരു തരം. അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ. പേരുറക്കെന്ന് പറഞ്ഞേ. മരിയ ചേച്ചി ഇതാ, മരിയ ചേച്ചി ഇത് അഞ്ഞൂറ്റമ്പത് കേട്ടോ. ലേലത്തിന്റെ വാശി ഇങ്ങോട്ട് മാറി കേട്ടോ, ഇങ്ങോട്ട് മാറി. അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂ അല്ല അതുകൊണ്ടാണല്ലോ ഇങ്ങോട്ട് മാറ്റിയത്. അതുകൊണ്ട് അഞ്ഞൂറ്റമ്പത് രൂപ വിളിച്ചു. ഡയാന ചേച്ചിക്ക് വിളിക്കാം. അറുന്നൂറ് രൂപ. ഡയാന ചേച്ചി അറുന്നൂറ് രൂപ വിളിച്ചു. അറുന്നൂറ് രൂപ വിളിച്ചു. അറുന്നൂറ് രൂപ. വാശി ഇങ്ങോട്ട് മാറി കേട്ടോ. അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ. നല്ലൊരു കൈഡി കൊടുത്തേ. അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ വിളിച്ചോ. അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ ഡയാന ചേച്ചി വിളിച്ചിരിക്കുന്നു. അറുന്നൂറ് രൂപ ഒരു തരം, അറുന്നൂറ് രൂപ രണ്ട് തരം, അറുന്നൂറ് രൂപ മൂന്ന് തരം. കയറുവാ കയറുവാ. ആ ഉവ്വ. ഇങ്ങ് വന്നേ സാറ്, സാർ എടുത്തു കൊടുത്തേ. ബാ ഇങ്ങ് കയറുവാ. നമ്മുടെ നടത്തുകക്കാരൻ പ്രിയപ്പെട്ട തോമസ് കുട്ടി സാറിന്റെ കയ്യിൽ നിന്നും ഇതാ ഈ നേർച്ചയായി ലഭിച്ച അരി വാങ്ങിക്കുകയാണ് പ്രിയപ്പെട്ട ഡയാന ചേച്ചി. മനോഹരമായ ഒരു സാരി. ഇത്ര നിർത്താൻ മതി. അപ്പം വിളിക്കാൻ തുടങ്ങാം. വിളിച്ചോ മരിയ ചേച്ചി, വിളിച്ചോ. ആദ്യം വിളിച്ചോ, ധൈര്യമായിട്ട് വിളിച്ചോ. ആ ആ മുന്താണി കാണിക്കണമെന്നാണ് അഭിപ്രായപ്പെടുന്നത് കേട്ടോ. മുന്താണി ഇതാ കാണിച്ചിരിക്കുകയാണ്. ആ ആ നല്ല ഉഗ്-, നല്ല ഉഗ്രൻ സാരിയാണ്. പിന്നെ നമുക്കറിയാലോ, സാരിയുടെ വാല്യൂ അല്ല, നമുക്കിവിടെ നേർച്ചയായിട്ട് കിട്ടിയ ഒരു സാരിയാണ്. അപ്പൊ നമുക്കൊരിക്കൽ നേർച്ച ഏറ്റവും നല്ല സാധനമാണ് ആളുകൾ തരിക, നമുക്കറിയാം. വിളിച്ചു തുടങ്ങിക്കോ. ആയിരം രൂപ, ആയിരം രൂപ മര്യാദ ചേച്ചി വിളിച്ചു കേട്ടോ. ആയിരം രൂപ, ആയിരം രൂപ മര്യാദ ചേച്ചി വിളിച്ചിരിക്കുകയാണ്. ആയിരം രൂപ വിളിച്ചിരിക്കുന്നു മര്യാദ ചേച്ചി. കേട്ടില്ല, ഉറക്കെ പറഞ്ഞോ. അല്ല, ഇവിടെ മര്യാദ ചേച്ചി ആയിരം രൂപ വിളിച്ചു. അത് അതിന് മുകളിൽ വിളിക്കുക. ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ ബിജു വിളിച്ചു. ആയിരത്തി അഞ്ഞൂറ് രൂപ കുഞ്ഞുവാൻ ചേട്ടൻ വിളിച്ചു. ആയിരത്തി അഞ്ഞൂറ് രൂപ കുഞ്ഞുവാൻ ചേട്ടൻ വിളിച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല നല്ല മനോഹരമായ സാരിയാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് രൂപ കുഞ്ഞുവാൻ ചേട്ടൻ വിളിച്ചു. കുഞ്ഞുവാൻ ചേട്ടൻ ഏതായാലും ചേച്ചിക്ക് ഒരു സാരി കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തോടെ തന്നെയാണ് വിളിക്കുന്നത്. ആ, ആയിരത്തി അഞ്ഞൂറ് രൂപ കുഞ്ഞുവാൻ ചേട്ടൻ വിളിച്ചു. ആയിരത്തി അഞ്ഞൂറ് രൂപ. ആയിരത്തി അറുന്നൂറ് രൂപ മര്യാദ ചേച്ചി വിളിച്ചു. ലേലം ഇങ്ങോട്ട് മാറി കേട്ടോ. ആയിരത്തി എഴുന്നൂറ് രൂപ ബിജു ബിജു വിളിച്ചു. ആയിരത്തി എഴുന്നൂറ് രൂപ വിളിച്ചു. ആയിരത്തി എഴുന്നൂറ് രൂപ, ആയിരത്തി എഴുന്നൂറ് രൂപ വിളിച്ചു. ആയിരത്തി എഴുന്നൂറ് രൂപ, ആയിരത്തി എഴുന്നൂറ് രൂപ വിളിച്ചു. വിളിച്ചോ, വിളിക്കാൻ തോന്നുന്നുണ്ട്, വിളിച്ചോ. ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ് രൂപ മര്യാദ ചേച്ചി വിളിച്ചു. ആയിരത്തി എണ്ണൂറ് രൂപ ബിജു വിട്ടുകൊടുക്കണ്ട, വിളിച്ചോ. ആയിരത്തി എണ്ണൂറ് രൂപ വിളിച്ചു. ആയിരത്തി തൊള്ളായിരം രൂപ വിളിച്ചു ബിജു, കൊടുക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ചേച്ചി വിളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. എന്നാ പിന്നെ റൗണ്ട് ചെയ്തരുത്. രണ്ടായിരം രൂപ ബിജു വിളിച്ചു. രണ്ടായിരം രൂപ ബിജു വിളിച്ചിരിക്കുകയാണ്. ആർക്കെങ്കിലും ഓക്കെ. രണ്ടായിരം രൂപ ഒരു തരം, രണ്ടായിരം രൂപ രണ്ട് തരം, രണ്ടായിരം രൂപ മൂന്ന് തരം. പ്രിയപ്പെട്ട ബിജു വാതിലൂർ ഏറ്റവും സ്നേഹത്തോടെ, ഏ, വിളിക്കുകയാണ്. ബിജു വാതിലൂര്, ഇത് നമ്മുടെ നടത്തിക്കാരൻ പ്രിയപ്പെട്ട തോമസ് കുട്ടി സാറ്, ഏ, ആ മടക്കിയെടുത്തു. അദ്ദേഹം മടക്കിയെടുത്തോളാം എന്നാണ് പറയുന്നത്. ചുരുട്ടി കൊടുക്കുന്നത്. ആ രണ്ട് ശരിക്കും വില കുറവ് തന്നെ രണ്ടായിരം രൂപ. അതിന് നല്ല വിലയുള്ള സാരി, മനോഹരമായ ഒരു ഫാൻസി മാല. ഇത് എല്ലാ വർഷവും നമുക്ക്, ഏ, ലേലത്തിൽ പങ്കെടുത്തുള്ളവർക്കറിയാം, എല്ലാ വർഷവും നമുക്ക് ഈ മാല ഇത് ഒരു ഭക്തർ, ഏ, ഇടുന്നുണ്ട്. നമുക്ക് ഈ സെയിം മാല തന്നെ വളരെ മനോഹരമായിട്ട് അവരത് കൈകൊണ്ട് തന്നെ കോർത്ത് അത് ചെയ്യുന്ന കൊന്തയാണത്, കൊന്തമാല. നമുക്കൊരു മുന്നൂറ് മുന്നൂറ് രൂപ സ്റ്റാർട്ട് ചെയ്യാം. അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ ബിജു വാതിലൂർ വിളിച്ചു. അറുന്നൂറ് രൂപ കുഞ്ഞുവാൻ ചേട്ടൻ വിളിച്ചു. അറുന്നൂറ് രൂപ. എഴുന്നൂറ് രൂപ ജോഷി കട്ടക്കെ വിളിച്ചു. എഴുന്നൂറ് രൂപ. എണ്ണൂറ് രൂപ ബിജു വാതിലൂർ വിളിച്ചു. തൊള്ളായിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ ബിജു വാതിലൂർ വിളിച്ചു. കുഞ്ഞുവാൻ ചേട്ടൻ, ആ സോറി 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 അത് തന്നെ ജോഷി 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 കട്ടക്കെ ആയിരത്തി ഒരുന്നൂറ് രൂപ കുഞ്ഞുവാൻ ചേട്ടൻ വിളിച്ചു കേട്ടോ. ആയിരത്തി ഒരുന്നൂറ് രൂപ, ആയിരത്തി ഒരുന്നൂറ് രൂപ, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ കുഞ്ഞുവാൻ പാലക്കൽ വിളിച്ചിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ് രൂപ ജോഷി വിളിച്ചു. ആയിരത്തി അഞ്ഞൂറ് ജോഷി കട്ടക്കയം വിളിച്ചിരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ ജോഷി കട്ടക്കയം വിളിച്ചു. ആ, വിളിച്ചോ. ആ, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആ, വിളിച്ചിരിക്കുകയാണ് ജോഷി കട്ടക്കയം. ആയിരത്തി അഞ്ഞൂറ് രൂപ. നല്ല നല്ല ഉഗ്രൻ കു-, ഇതുണ്ടോ, ഇതിലെ കുരിശുരൂപം കണ്ടോ, വളരെ ഭംഗിയാണ് കേട്ടോ.
അല്ല അല്ല എന്നാലും നമ്മളിത് ഇത് കറക്റ്റായിട്ട് ഇതാ ഇതിന് കുരിശുരൂപം ഇതുണ്ടോ, വളരെ ഭംഗിയാണ് കേട്ടോ കാണാൻ, നല്ല വെയിറ്റുള്ള കുരിശുരൂപമാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് രൂപ കുഞ്ഞുചേട്ടൻ വിളിച്ചു കേട്ടോ. രണ്ടായിരം രൂപ ജോഷി വിളിച്ചു. ജോ-, ജോഷി കട്ടക്കൻ രണ്ടായിരം രൂപ വിളിച്ചു. രണ്ടായിരം രൂപ ജോഷി കട്ടക്കൻ വിളിച്ചു. രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ ഒരു തരം, രണ്ടായിരം രൂപ രണ്ട് തരം, രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ കുഞ്ഞുചേട്ടൻ വിളിച്ചു കേട്ടോ. ഞാൻ ഇതിന്റെ ഈ വാല്യൂ മനസ്സിലാക്കിക്കൊണ്ടാണ് കുഞ്ഞുചേട്ടൻ വിളിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു, ആ ഒരു ആവേശത്തോട് വിളിച്ചു. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ കുഞ്ഞുചേട്ടൻ വിളിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ജോഷി കട്ടക്കയെ വിളിച്ചു. ജോഷി കട്ടക്കയെ ഇത് അതിയായ ആഗ്രഹമുണ്ട് ഇത് സ്വന്തമാക്കണമെന്ന്, അതുകൊണ്ട് തന്നെയാണ്. ആ, ഉണ്ട്. അല്ല ഞാൻ പറഞ്ഞതേ അതിയായ ആഗ്രഹം. ഇനിയിപ്പോ കുഞ്ഞുചേട്ടന്റെ അതിയായ ആഗ്രഹം വരട്ടെ, അതാണ്. ആ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ജോഷി കട്ടക്കയെ വിളിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു തരം, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ട് തരം, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂന്ന് തരം ഉറപ്പിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട ജോഷി കട്ടക്കയും കടന്നു വന്ന് നമ്മുടെ നടത്തു കൈക്കാരൻ തോമസ് കുട്ടി സാറിൻ്റെ നിന്ന് ഇത്, ഏ, വാങ്ങിക്കാവുന്നതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നമുക്കൊരു ഏലക്ക ഏലക്ക കോർത്ത ഒരു നാരങ്ങാമാലയാണ് കേട്ടോ. നമുക്ക് അമ്പത് രൂപ തുടങ്ങാം. ആർക്കെങ്കിലും ആഗ്രഹമുള്ളവർ വിളിച്ചു. അമ്പത് രൂപ, അമ്പത് രൂപ, നൂറ് രൂപ, നൂറ് രൂപ ഡയാന ചേച്ചി വിളിച്ചു. ഏലക്കായും കോർത്ത ഒരു നാരങ്ങാമാലയാണ് കേട്ടോ. അഞ്ഞൂറ് രൂപ മരിയ ചേച്ചി, അഞ്ഞൂറ് രൂപ കൊള്ളാം കേട്ടോ. അഞ്ഞൂറ് രൂപ വിളിച്ചു. അഞ്ഞൂറ് രൂപ വിളിച്ചിരിക്കുകയാണ് മരിയ ചേച്ചി. അഞ്ഞൂറ് രൂപ വിളിച്ചിരിക്കുന്നു. അഞ്ഞൂറ് രൂപ മരിയ ചേച്ചി വിളിച്ചു. അഞ്ഞൂറ് രൂപ ഒരു തരം, അഞ്ഞൂറ് രൂപ രണ്ട് തരം, അഞ്ഞൂറ് രൂപ മൂന്ന് തരം. കയറുവാ, കയറുവാ തോമസ് സാറേ. ഇതാ മരിയ ചേച്ചിക്ക് കൊടുത്തു അഞ്ഞൂറ് രൂപ. അതൊരാഗ്രഹം സാധിച്ചു. അതുകൊണ്ട് അതുകൊണ്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് അതാണ് അത് അത് അവിടെ ഇത് ഫോട്ടോ എടുക്കുന്നുണ്ട്. അത് അവിടെ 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 മരിയ ചേച്ചി മേടിച്ചിരിക്കുകയാണ്. ഇതാ ആ മരിയ ചേച്ചിയുടെ ആഗ്രഹം സഫലമായി. ഇതാണ്. ഇത് നമുക്ക് അടുത്തതായിട്ട് നമുക്കൊരു ഇവിടെ ഇവിടെ കൊടുത്തു പച്ച ഏലക്കാമാല ഇരുന്നൂറ് രൂപ. ആരെങ്കിലും ആഗ്രഹമുള്ളവർ വിളിക്കട്ടെ, ഒരു കുഴപ്പമില്ല. ഇരുന്നൂറ് രൂപ പച്ച ഏലക്കാമാല ഇരുന്നൂറ് രൂപ. മുന്നൂറ് രൂപ വിളിച്ചു. പേരെങ്ങനെയായിരുന്നു? അജി. അജി മുന്നൂറ് രൂപ വിളിച്ചു കേട്ടോ. മുന്നൂറ് രൂപ പച്ച ഏലക്കാമാല, മുന്നൂറ് രൂപ പച്ച ഏലക്കാമാല, മുന്നൂറ് രൂപ. ആ അനിലാണോ? അനില്, അനില് വിളിച്ചിരിക്കും മുന്നൂറ് രൂപ. മുന്നൂറ് വിളിച്ചു. ആ മുന്നൂറ് രൂപ ഒരു തരം, മുന്നൂറ് രൂപ രണ്ട് തരം, മുന്നൂറ് രൂപ മൂന്ന് തരം. പോരെ അനിൽ കടന്നു പോരെ. എന്താ ഇത് ഇതാ അനില് മേടിക്കുകയാണ്. അടുത്ത ഒരു പച്ച ഒരു പച്ച ഏലക്കാമാല അടുത്തുണ്ട്. ഇത് അല്പം മുമ്പത്തേക്കാൾ അല്പം കൂടെ തൂക്കമുണ്ട് കേട്ടോ. നമുക്ക് മുന്നൂറ് രൂപ തുടങ്ങാം. ആഗ്രഹമുള്ളവർ വിളിച്ചോ. മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ പച്ച ഏലക്ക മാല. തൂക്കമുണ്ട്, നല്ല തൂക്കമുണ്ട് ഇതിന്. മുന്നൂറ് രൂപ. നാനൂറ് രൂപ. അത് ചേട്ടൻ ആ ബാബു ചേട്ടൻ ഇതാ നാനൂറ് രൂപ വിളിച്ചു കേട്ടോ. നാനൂറ് രൂപ ബാബു ചേട്ടൻ വിളിച്ചു. നാനൂറ് രൂപ, നാനൂറ്, അഞ്ഞൂറ് രൂപ. പേരുടെ പറഞ്ഞു മാത്യു. ആ മാത്യു ചേട്ടൻ അഞ്ഞൂറ് രൂപ വിളിച്ചു കേട്ടോ. അതൊരു മാല കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടെ വിളിച്ചതാണ്. അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ. അല്ല് പിന്നെ അഞ്ഞൂറ്റമ്പത് രൂപ വിളിച്ചു കേട്ടോ. ചേട്ടൻ വിളിച്ചു, വിളിക്കാൻ തോന്നുന്നുണ്ട്, പറഞ്ഞു. എത്രയാ? അഞ്ഞൂറ്റമ്പത് രൂപ. അറുന്നൂറ് രൂപ അവിടെ ചേട്ടൻ വിളിച്ചു, അവിടെ വിളിച്ചു. അറുന്നൂറ് രൂപ വിളിച്ചു. അറുന്നൂറ് രൂപ, അമ്പത് കൂടെ അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത് വിളിച്ചു. അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ. മാത്യു ചേട്ടൻ വിളിച്ചിരിക്കുകയാണ്. എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ ഒരു തരം. എഴു ആയിരം രൂപ. ആരാ? ആ ആയിരം രൂപ. ആ വയലിക്കളപ്പുര തോമാൻ ചേട്ടൻ ആയിരം രൂപ വിളിച്ചിരിക്കുകയാണ് കേട്ടോ. ആയിരം രൂപ, ആയിരം രൂപ ഒരു തരം, ആയിരം രൂപ, ആയിരം രൂപ രണ്ട് തരം. ആരാ? റോയിയാണോ? ആ രണ്ടുപേരൂടെ. ഓക്കെ, ആ രണ്ടുപേരുടെ കൂടെയാണ് വിളിച്ചിരിക്കുന്നത്. ആയിരം രൂപ, ആയിരം രൂപ മൂന്ന് തരം. ലേലം ഉറപ്പിച്ചു. വാ, കടന്നു പോരെ, വാ. ഇപ്പൊ നിങ്ങൾക്കൊരു ഏലക്കാമാല കിട്ടിയില്ലെന്ന് പറയരുത്, അതുകൊണ്ടാ. വാ, ആയിരം രൂപ മൂന്ന് തരം. അഞ്ച് കിലോ അരിയും കൂടെ ഉണ്ട്. അഞ്ച് കിലോ അരിക്ക് ഒന്ന് വിളിച്ചു തുടങ്ങാം. അഞ്ഞൂറ് രൂപ മരിയ ചേച്ചി വിളിച്ചു. അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ വിളിച്ചു കേട്ടോ. അത് വലിയ ആഗ്രഹത്തോടൊരു വിളിയാണ്. അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ വിളിച്ചു. എഴുന്നൂറ് രൂപ മനോജ് വിളിച്ചു കേട്ടോ. മനോജിനും ആഗ്രഹമുണ്ട്. എഴുന്നൂറ് രൂപ വിളിച്ചു. എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ മനോജ് വിളിച്ചിരിക്കുകയാണ്. എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ ഒരു തരം വിളിച്ചു മതി. ആ ഓക്കെ, എഴുന്നൂറ് രൂപ രണ്ട് തരം. എഴുന്നൂറ് ആരും വിളിച്ചോ? ഇല്ല. എഴുന്നൂറ് രൂപ മൂന്ന് തരം. പ്രിയപ്പെട്ട മനോജിന് ഇതായി ലേലം ഉറപ്പിച്ചിരിക്കുകയാണ്. അഞ്ച് കിലോ അരി. മനോജ്. ഇനി നമ്മുടെ ഈ ലേലത്തിലെ അവസാന ഏലക്കാമാല. അത് ഏലക്കാമാല നമ്മൾ വലിയ സസ്പെൻസ് ആയിട്ട് വെച്ചതാണ്. അതിന് പതിനെട്ട് ലെയറുകളുണ്ട്. നമുക്കൊരു രണ്ടായിരം രൂപ സ്റ്റാർട്ട് ചെയ്യാം. രണ്ടായിരം രൂപ സ്റ്റാർട്ട് ചെയ്തു. അവസാനത്തെ, ഏറ്റവും അവസാനത്തെ ഈ ഡിസംബറിലെ ഈ നമ്മുടെ തിരുനാളിന്റെ ഏറ്റവും അവസാനത്തെ ലേലമാണ് കേട്ടോ. രണ്ടായിരം രൂപയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ടായിരം രൂപ ഈ ഏലക്കാമാലയോട് കൂടി കൂടിയിട്ട് ഈ ഈ തവണത്തെ ലേലം നമുക്ക് അവസാനിക്കുകയാണ്. നേർച്ച കാഴ്ചകൾ കിട്ടിയ എല്ലാ സാധനങ്ങളും ലേലം ചെയ്തു. രണ്ടായിരം രൂപ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ടായിരം രൂപ. മൂവായിരം രൂപ മാത്യു ചേട്ടൻ വിളിച്ചു കേട്ടോ. മാത്യു ചേട്ടൻ ഇങ്ങോട്ട് കയറി വന്നേ, വലിയ സന്തോഷം. ഇവിടെ കയറി നിൽക്കാം, വാ. നന്നായിട്ട് ലേലം വിളിക്കുന്നുണ്ട്, ഇവിടെ വാ. ഇവിടെ ഇങ്ങോട്ട് കാണാൻ ആൾക്കാർ കാണാൻ നിർത്തും. ഓക്കെ, മാത്യു ചേട്ടൻ വിളിച്ചു. മൂവായിരം രൂപ മാത്യു ചേട്ടൻ വിളിച്ചു കേട്ടോ. മൂവായിരം രൂപ, മൂവായിരം രൂപ മാത്യു ചേട്ടൻ വിളിച്ചു. കുഞ്ഞാച്ചേട്ടനെ വിളിക്കാൻ തോന്നുന്നുണ്ട്. ഇല്ലെന്നാണ് അയ്യായിരമാണ് കാണിച്ചേ? ഇല്ലെന്നാണ് കാണിച്ചേ. ഓക്കെ ഓക്കെ ഓക്കെ. മൂവായിരം രൂപ വിളിച്ചു. മൂവായിരം രൂപ വിളിച്ചു. മൂവായിരം രൂപ മാത്യു ചേട്ടൻ വിളിച്ചിരിക്കുകയാണ്. മൂവായിരം രൂപ വിളിച്ചിരിക്കുന്നു. മൂവായിരം രൂപ വിളിച്ചു. മൂവായിരം രൂപ. തങ്കച്ചേട്ടാ മൂവായിരം രൂപ വിളിച്ചു. ഒന്ന് ഒന്ന് പ്രോത്സാഹനം കൊടുത്തു. മൂവായിരം രൂപ രക്ഷയില്ല. ഓക്കെ, മൂവായിരം രൂപ, മൂവായിരം രൂപ വിളിച്ചിരിക്കുകയാണ്. മൂവായിരം രൂപ. സോണിച്ചാ, ഒരു ഏലക്കാവനോട് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് ഇത് ഞാൻ പറയും പത്തിരുപത് ലെയറോളം ഉണ്ട് ഇത്. ഓക്കെ ഓക്കെ ഞാൻ പറഞ്ഞത് ഇപ്പൊ പത്ത് ഏക്കർ ആണെങ്കിൽ അടുത്ത പ്രാവശ്യം നൂറ് ഏക്കർ മേടിക്കാൻ പറ്റും, ഒരു സംശയം വേണ്ട അതിൻ്റെ അകത്ത്. വിളിച്ചോ? മൂവായിരം രൂപ വിളിച്ചു. മൂവായിരം രൂപ മാത്തിച്ചേട്ടൻ വിളിച്ചു. മൂവായിരം രൂപ വിളിച്ചു. മൂവാ ആ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിളിച്ചിരിക്കുകയാണ് നമ്മുടെ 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 ജോസ് സാറ്. ജോസ് സാർ ഇതാ, ജോസ് ചന്ദ്രത്തിൽ, ജോസ് ചന്ദ്രത്തിൽ ഇതാ മൂവായിരത്തി അഞ്ഞൂറ്. ജോസ് ഇങ്ങോട്ട് കയറുന്നു, ഇങ്ങോട്ട് കയറുക, വാ കയറുക. ആ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് ജോസ് അഡ്വക്കേറ്റ് ജോസ് ചന്ദ്രത്തിൽ മൂന്ന് എഴുന്നൂറ്റമ്പത് വിളിച്ചു. മാത്തിച്ചേട്ടൻ വിളിച്ചു. മൂന്ന് എഴുന്നൂറ്റമ്പത് വിളിച്ചു. നമ്മുടെ അവസാന ലേലമാണ്, വളരെ വാശിയോടെ വിളിക്കണം. മൂന്ന് എഴുന്നൂറ്റമ്പത് മാത്തിച്ചേട്ടൻ വിളിച്ചു. മൂന്ന് എഴുന്നൂറ്റമ്പത്, മൂന്ന് എഴുന്നൂറ്റമ്പത് വിളിച്ചിരിക്കുകയാണ്. നാലായിരം രൂപ വിളിച്ചു. നാലായിരം രൂപ അഡ്വക്കേറ്റ് ജോസ് ചന്ദ്രത്തിൽ വിളിച്ചിരിക്കുന്നു. നാലായിരം രൂപ. നമ്മുടെ പാലാപ്പാട്ടിന്റെ ഒക്കെ ഉപജ്ഞാതാവാണ് കേട്ടോ പ്രിയപ്പെട്ട ജോസ്. നാലായിരം രൂപ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജോസ് ചന്ദ്രത്തിൽ വിളിച്ചിരിക്കുകയാണ്. നാലായിരം രൂപ, നാലായിരം രൂപ വിളിച്ചിരിക്കുന്നു. നാലായിരം രൂപ, നാലായിരം രൂപ, നാലായിരം രൂപ, നാലായിരം രൂപ ഒരു തരം, നാലായിരം രൂപ ഒരു തരം. റോയി വിളിക്കുന്നുണ്ടോ? നാലായിരം രൂപ ഒരു തരം, നാലായിരം രൂപ രണ്ട് തരം. നമ്മുടെ ഇത്തവണത്തെ ലേലം നമ്മൾ ഉറപ്പിക്കാൻ പോവുകയാണ്. നാലായിരം രൂപ രണ്ട് തരം, നാലായിരം രൂപ മൂന്ന് തരം. നല്ലൊരു കൈഡി കൊടുത്തേ. നല്ലൊരു കൈഡിയോട് കൂടിയിട്ട് പ്രിയപ്പെട്ട ജോസ് ചന്ദ്രത്തിലിനെ, അഡ്വക്കേറ്റ് ജോസ് ചന്ദ്രത്തിലിനെ ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. നാലായിരം രൂപ രണ്ട് തരം. ആ ഇത് കൈക്കാരന്മാരെന്തി ഇന്ന് വാ, എല്ലാവരും ഒരുമിച്ച് നമ്മളത് കൊടുക്കുക. ജോയിച്ചേട്ടൻ എന്തി? ജോയിച്ചേട്ടൻ ഇല്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ നമ്മുടെ പ്രിയപ്പെട്ട കൈക്കാരൻ ജോയി പുളിക്കൽ. ജോയി ചേട്ടാ എന്തേ? ഓക്കെ, ജോയി ചേട്ടൻ പുറത്തോട്ട് മാറിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രണ്ട് കൈക്കാരന്മാർ കൂടി കൂടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ജോസ് അഡ്വക്കേറ്റ് ജോസ് ചന്ദ്രത്തിന് നമ്മൾ ഈ നാലായിരം രൂപയ്ക്ക് ഈ ഏലക്ക മാല നമ്മൾ കൊടുക്കുകയാണ്. നല്ലൊരു കൈഡി കൊടുത്തേ, നല്ലൊരു കൈഡിയോട് കൂടിയിട്ട്. Okay, thank you. അപ്പം ഇതോട് കൂടിയിട്ട് ഇത്തവണത്തെ ലേലം, ഈ ജൂബിലി തിരുനാളിനനുബന്ധിച്ചുള്ള ലേലം, നമുക്കറിയാം നമ്മളിത് ലേലം വിളിക്കുകയാണെങ്കിൽ പോലും ഈ ലേലത്തിന് നമ്മൾ ലേലത്തിന്റെ എമൗണ്ടിന്റെ അല്ല, എല്ലാവർക്കും അറിയാം ഇതൊരു നേർച്ചയാണ്. നമുക്ക് ഭക്തര് നമുക്ക് തരുന്ന നമ്മുടെ ഇങ്ങനെയുള്ള സാധനങ്ങൾ, മാലകൾ, അതുപോലുള്ള സാധനങ്ങൾ നമ്മളത് പരസ്യമായിട്ട് ലേലം ചെയ്ത് അത് നേർച്ച പണത്തിലേക്കാണ് നമ്മളത് പെടുത്തുന്നത് എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ലേലത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.